വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ തിരുവചനങ്ങൾ. യേശു പല അവസരങ്ങളിൽ പറഞ്ഞിട്ടുള്ള വചനങ്ങൾ ആശയപ്പൊരുത്തം കൊണ്ട് ഇവിടെ ഒരുമിച്ച് ചേർത്തിരിക്കുകയാണ്. മരവും ഫലവും തമ്മിൽ സ്വഭാവത്തിലുള്ള പൊരുത്തം പ്രകടമാണ്. അതിനാലാണ് ദുഷ്ടരായ ഫരിസേയർക്ക് നല്ലത് പറയാൻ കഴിയാത്തത്. ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണല്ലോ മനുഷ്യൻ സംസാരിക്കുക. വിജ്ഞാനത്തിൻ്റെ തലത്തിലുള്ള ഒരു ആപ്തവാക്യമാണ് മുപ്പത്തി അഞ്ചാമത്തെ വാക്കിൽ നമ്മൾ കാണുക. ആന്തരിക മനുഷ്യൻ്റെ സ്വഭാവവും അവൻ്റെ പ്രവർത്തനങ്ങളും തമ്മിൽ വലിയ ബന്ധമുണ്ട്. മനുഷ്യൻ്റെ സംസാരത്തെ അന്ത്യവിധിയുമായി ബന്ധപ്പെടുത്തുകയുള്ള ഒരു പ്രവാചക ശബ്ദമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. ഒരു വ്യക്തിയുടെ തനിമ വെളിപ്പെടുത്തുന്ന വാക്കുകൾ അവന് രക്ഷയ്ക്കോ അവന് ശിക്ഷയ്ക്കോ കാരണമാകും എന്ന് കർത്താവ് ഉറപ്പു നൽകുകയാണ്. നമ്മുടെ വാക്കുകൾ രക്ഷ ഉതകുന്നതാണോ രക്ഷ പ്രദാനം ചെയ്യുന്നതാണോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.